നിന്റെ തലമുറയെ നിന്റെ അനുസരണത്തിനും മാതാപിതാക്കളുടെ ബഹുമാനത്തിലും ഭയത്തിനും വളർത്തണം. ചില മാതാപിതാക്കൾക്ക് പിള്ളേരെ പേടിയാ. മാതാവിനെ അടിക്കുന്ന മക്കളുണ്ട്. അത് പഠിപ്പിച്ചതിന്റെ കുഴപ്പമാ, വളർത്തിയതിന്റെ കുഴപ്പമാ. മാതാവേ, സന്തതി ദൈവത്തിന്റെ ദാനമാണ്. ലാളനവും സ്നേഹവും നമ്മുടെ മനസ്സിലിരിക്കണം. അമ്മ ഇത്രയേ ഉള്ളെന്ന് കൊച്ചു മനസ്സിലാക്കരുത്. അപ്പൻ ഇത്രയേ ഉള്ളെന്ന് മക്കൾ മനസ്സിലാക്കരുത്. ആ ലെവലിൽ വളർത്തിയെടുക്കാൻ പഠിക്കണം. വടി കൊണ്ടടിച്ചാൽ അവൻ അപ്പൊ എന്തോ ചെയ്യണം? അടിക്കണം. വടിയെ സ്നേഹിക്കുന്നവൻ മക്കളെ പകയ്ക്കുന്നു. അപ്പൻ ശിക്ഷിക്കാത്ത മക്കൾ അമ്മ ദയവ് ചെയ്ത് കുഞ്ഞുങ്ങളെ ശിക്ഷിക്കരുത്. ദയവ് ചെയ്ത് കുഞ്ഞുങ്ങളെ അമ്മമാർ ശിക്ഷിക്കരുത്. കാരണം ഒരു ഈച്ച പോലും ചാവത്തില്ല. പോടാ, ഒരു ഈച്ച അവിടെ ഇരുന്നാ ചാവത്തില്ല. ഇങ്ങനെ കുഞ്ഞുങ്ങളെ നശിപ്പിച്ച് കളയരുത്. അനാവശ്യമായി കുഞ്ഞുങ്ങളെ ശിക്ഷിക്കരുത്. ദൈവത്തിന് സ്തോത്രം. കുഞ്ഞുങ്ങളെ ശിക്ഷിക്കണം. ശിക്ഷിച്ചാൽ ഒത്തിരി തല്ലരുത്. ഒരടി അടിച്ചാൽ അതിന്റെ ചൂട് ഉച്ചിയിൽ വരണം, അല്ലേ തല്ലരുത്. കടയടച്ചെങ്കിലും തുറപ്പിച്ചൊരു ചോറിലൂടെ വാങ്ങിച്ചോണ്ട് പോണമെന്ന്. ദൈവത്തിന് സ്തോത്രം. ഏതാ ആ ചോറിലവൻ ആദ്യം പിടിച്ചു പറിച്ച് അമ്മയ്ക്കൊരെണ്ണം കൊടുക്കും. വളർത്തിയതിന്റെ കുഴപ്പമാ മക്കളെ, കണ്ണുനീര് കുടിക്കാനിരിക്കുന്നേ ഉള്ളൂ. ഇന്ന് ഈ തലമുറകളെയൊക്കെ വളയ്ക്കാം, അവരൊരു വടിയാണ്. അതാണ് ബാലൻ നടക്കേണ്ടുന്ന വഴി അവനെ അഭ്യസിപ്പിക്കുക, വൃദ്ധനായാലും വിട്ടുമാറുകയില്ല. എന്നാൽ വളയ്ക്കാവുന്ന പരുവത്തിന് കുഞ്ഞുങ്ങളെ വളച്ച് നമ്മളെ അഭീഷ്ടത്തിന് കൊണ്ടുപോയില്ലെങ്കിൽ കുറെ കാലം കഴിയുമ്പോൾ ഈ വടിയൊരു തടിയായി മാറും. പിന്നെ വളയ്ക്കാൻ പറ്റത്തില്ല. പിന്നെ ചില പിള്ളേരുണ്ട് ഭീഷണിപ്പെടുത്തും, ഞാൻ ചാവും, ഞാൻ ഇറങ്ങിപ്പോവും. ഇതൊക്കെ കേൾക്കുമ്പോൾ മാതാപിതാക്കൾക്ക് വേദന തോന്നും, അയ്യോ എൻ്റെ കുഞ്ഞു പോവല്ലേ. ഞാൻ പറയുന്നത് തുമ്മുമ്പോൾ പറയുന്നൊരു മൂക്കാണെങ്കിൽ ആ മൂക്ക് പൊക്കോട്ടെ. ഞാനും രണ്ടെണ്ണത്തിനെ വളർത്തിയതാ, തെറിച്ച രണ്ടെണ്ണത്തിനെ, അതും രണ്ട് ആമ്പിള്ളാരെ. ദൈവത്തിന് സ്തോത്രം. പണ്ടൊക്കെ ആമ്പിള്ളാരായിരുന്നു ഭയങ്കര ചൂട്. ഇപ്പോഴത്തെ ചില വിളഞ്ഞ പെമ്പിള്ളാരുണ്ട്. വിളഞ്ഞെന്ന് പറഞ്ഞാൽ വളഞ്ഞു വിളഞ്ഞ പെമ്പിള്ളാര്. കുടുംബജീവിത സ്വർഗമാ, അതിന്റെ നിഴലാ ഇവിടെ. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ആ ലെവലിൽ കുടുംബജീവിതം സന്തോഷമായിരിക്കണം. രാവിലെ വൈകിട്ട് കുടുംബ പ്രാർത്ഥന ഒറ്റ വീട്ടിൽ മുടക്കരുത്. ഞായറാഴ്ച ഇങ്ങോട്ട് വന്നിരിക്കുന്ന കർത്താവ് നല്ലവനായിരുന്നു, എനിക്ക് വിശ്വസ്തനായിരുന്നു, മാറാത്തവനായിരുന്നു, മരണത്തിൽ ഏൽപ്പിക്കാതെ എന്നെ കൊണ്ടുവന്നു, ഇതൊന്നും പറയുന്നതല്ലേ. നീ വന്നപ്പോഴേ മനസ്സിലായില്ലോ ചത്തില്ല, മരണത്തിന് ഏൽപ്പിക്കാതെ എന്നെ കൊണ്ടുവന്നു നീ പറയണ്ട.
നീ വന്നപ്പോഴേ മനസ്സിലായി ചത്തില്ല, ചത്ത ഇങ്ങോട്ട് വരുമോ? ഇല്ലല്ലോ. ഇതൊന്നും അല്ല സാക്ഷ്യം. കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങൾ 3-4 ഭവനങ്ങൾ കയറി യേശുവിനെ കുറിച്ച് പറഞ്ഞു. പറയാനുണ്ടോ? ഇല്ലെങ്കിൽ അനങ്ങാതെ അങ്ങിരുന്നു. അനങ്ങാതെ അത്യാവശ്യം വേണ്ട, അനങ്ങാ വന്നിരുന്നേച്ചങ്ങ് പോക്കു. ദൈവത്തിന് സ്തോത്രം. ഇതൊന്നും അല്ല സാക്ഷ്യം. കർത്താവിന് വേണ്ടി വല്ലതും ചെയ്തത് കേൾക്കാൻ കർത്താവിന് ആഗ്രഹമുണ്ട്. അത് ഒരു സാക്ഷി മറ്റൊരു സാക്ഷിയെ ഉളവാക്കും. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ദൈവമക്കൾ കുടുംബജീവിതത്തിൽ ധന്യതയുള്ളവരായിരിക്കണം. കുഞ്ഞുങ്ങളെ പൂർണ്ണ അനുസരണത്തോട് ഗൗരവത്തിൽ വളർത്തണമെന്നാണ് വചനത്തിൽ വായിക്കുന്നത്. ഒരു ഗൗരവം വേണം. അപ്പനെന്ന് പറഞ്ഞാൽ ഒരു ഭയം കുഞ്ഞുങ്ങൾക്ക് വേണം. അമ്മയെന്ന് പറഞ്ഞാൽ ഒരു ഭയം കുഞ്ഞുങ്ങൾക്ക് വേണം.